എസ് യു സി ഐയുടെ ആശാവർക്കർമാരുടെ സമരത്തിന് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ. ബി ജെ പിക്ക് വേണ്ടിയാണ് ഈ സമരം. ഇതിന് പിന്തുണ നൽകുന്നതിലൂടെ കോൺഗ്രസിന്റെ തനിനിറം പുറത്തായെന്നും ജയരാജൻ പറഞ്ഞു. കണ്ണൂരിൽ എ കെ ജി ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എസ് യു സി ഐയുടെ നേതൃത്വത്തിലുള്ള ആശാവർക്കർമാരുടെ സമരം മുൻനിർത്തി ഇടതുപക്ഷ സർക്കാരിനെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പിയും യു ഡി എഫും നീങ്ങുന്നത്. അവർക്ക് മാധ്യമങ്ങളുടെ പിന്തുണയും കിട്ടുന്നുണ്ട്. എസ് യു സി ഐ ഉപയോഗിച്ച് ബി എം എസിന് ആശാവർക്കർമാർക്കിടയിൽ സംഘടന ഉണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന് പിന്തുണ നൽകുന്നതിലൂടെ കോൺഗ്രസിന്റെ തനിനിറം പുറത്തായെന്നും എം വി ജയരാജൻ പറഞ്ഞു. ആശാവർക്കർമാരെ തൊഴിലാളികളായി ഇതുവരെ കേന്ദ്രം അംഗീകരിച്ചിട്ടില്ല. അവരെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്നാണ് സി പി എമ്മിന്റെയും സി ഐ ടി യുവിന്റെയും നിലപാട്. സി ഐ ടി യു ഇതുമായി ബന്ധപ്പെട്ട സമരവും നടത്തി വരുന്നുണ്ട്. എസ് യു സി ഐ ആശാ വർക്കർമാർക്ക് വേണ്ടിയാണ് സമരം നടത്തുന്നതെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെയാണ് സമരം നടത്തേണ്ടിയിരുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തി സംസ്ഥാന സർക്കാരിനെ മാത്രം കുറ്റം പറയുന്നതിലൂടെ ആശാ വർക്കർമാർക്ക് വേണ്ടിയല്ല ഈ സമരം എന്ന് വ്യക്തമായിരിക്കുകയാണെന്നും എം വി ജയരാജൻ പറഞ്ഞു.
അപ്പൊ എസ് യു സി ഐ നടത്തുന്ന സമരം ആശമാരുടെ താല്പര്യത്തിന് വേണ്ടിയല്ല, ആശമാർക്ക് അർഹതപ്പെട്ടത് കിട്ടണം. ഈ നിലപാടാണ് സി ഐ ടി യുവിനും സി പി എമ്മിനും ഇടതുപക്ഷ സർക്കാരിനുമുള്ളത്. സി ഐ ടി യു ഡൽഹിയിൽ സമരം ആരംഭിച്ചു. ഈ ഡിമാൻഡ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സമരമെങ്കിൽ സമരം നടത്തേണ്ടത് ഡൽഹിയിലല്ലേ? ഇനി ഡൽഹിയിൽ പോകാൻ പ്രയാസമുണ്ടെങ്കിൽ എസ് യു സി ഐക്ക് രാജ്ഭവന്റെ മുമ്പിൽ സമരം നടത്തിയാൽ പോരെ? എസ് യു സി ഐക്ക് രാഷ്ട്രീയമൊന്നുമില്ല, ഇടതുപക്ഷ വിരുദ്ധ നിലപാടേ ഇല്ല എന്ന് വാദത്തിന് സമ്മതിച്ചാൽ അവർ പറയേണ്ടത് ആശമാരുടെ വേതനം വർദ്ധിപ്പിക്കണം, തൊഴിലാളിയായി ആശമാരെ അംഗീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായി അവർ പറയണ്ടേ? അവിടെയാണ് എസ് യു സി ഐ ഏറ്റവും ഒടുവിൽ പറഞ്ഞത് നമ്മൾ തിരിച്ചറിയേണ്ടത്. അവർ പറഞ്ഞു, കേന്ദ്രം വർദ്ധിപ്പിക്കുകയൊന്നും വേണ്ട, സംസ്ഥാനമാണ് ആശമാരുടെ വേതനം വർദ്ധിപ്പിക്കേണ്ടത്. ഇത് പറഞ്ഞതോടുകൂടി സുരേഷ് ഗോപി എന്തിനാണ് അവിടെ പോയത് എന്നത് കൃത്യമായ ആളുകൾക്ക് മനസ്സിലായി. ബി ജെ പിക്ക് ഈ മേഖലയിൽ സംഘടനയില്ല. എസ് യു സി ഐയിലൂടെ, എസ് യു സി ഐ എന്ന് പറയുന്നത് ഒരു തൊഴിലാളി വർഗ സംഘടനയാണെന്നുള്ള ധാരണയിൽ ആരെങ്കിലും അതിൽ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ അവരെ ഉപയോഗിച്ചുകൊണ്ട് ബി എം എസിന് സംഘടന ഉണ്ടാക്കണം. ഇതാണ് ബി ജെ പിയുടെ ലക്ഷ്യം.
ബി ജെ പിയുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് കോൺഗ്രസ് പിന്തുണ നൽകുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമരപ്പന്തലിൽ പോയി വേതനം വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞു. എന്നാൽ കേന്ദ്ര ആരോഗ്യമന്ത്രി പാർലമെന്റിൽ പറഞ്ഞത് വർദ്ധിപ്പിക്കാൻ കഴിയില്ല എന്നാണ്. കോൺഗ്രസും കേന്ദ്രത്തിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ലെന്നും എം വി ജയരാജൻ പറഞ്ഞു. എ കെ ജിയുടെ നാൽപ്പത്തിയെട്ടാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി കാൽടെക്സിലെ എ കെ ജി സ്ക്വയറിൽ നടന്ന അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം വി ജയരാജൻ.
എ കെ ജി പ്രതിമയിൽ പുഷ്പാർച്ചനയും നടന്നു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, T V Rajesh, N Chandran, M Prakashan master, P Sasi, K V Sumesh M L A, M Surendran, P Purushothaman, T K Govindan, P V Gopinath, Karayi Rajan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.